ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് കോട്ടയം ജില്ല. ജില്ലാ വിശേഷങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ബിന്ദു വിനോദ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്നലെ നടന്ന ഒന്നാം ഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിൽ എഴുപത് ദശാംശം എട്ട് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ജില്ലയിൽ ആകെയുള്ള പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടർമാരിൽ അഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് സ്ത്രീകളും അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് പുരുഷന്മാരും നാല് ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടെ ആകെ പതിനൊന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി പത്ത് പേരാണ് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ ഏഴിന് വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ എല്ലാ പോളിംഗ് കേന്ദ്രങ്ങളിലും മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. പോളിംഗ് സമയം അവസാനിച്ച ആറു മണിക്ക് വരി നിന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവസരം നൽകി. ജില്ലയിലെ ആറ് മുനിസിപ്പാലിറ്റികളിൽ ഈരാറ്റുപേട്ടയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, എൺപത്തിയഞ്ച് ദശാംശം ഏഴ് ഒന്ന് ശതമാനം. ഏറ്റവും കുറവ് ചങ്ങനാശ്ശേരി നഗരസഭയിലായിരുന്നു, അറുപത്തിയെട്ട് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം. കോട്ടയം അറുപത്തിയെട്ട് ദശാംശം രണ്ട് ഏഴ്, വൈക്കം എഴുപത്തിനാല് ദശാംശം മൂന്ന് നാല്, പാല അറുപത്തിയൊൻപത് ദശാംശം പൂജ്യം ഒന്ന്, ഏറ്റുമാനൂർ അറുപത്തിയൊൻപത് ദശാംശം ഏഴ് മൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് മറ്റ് നഗരസഭകളിലെ പോളിംഗ് നിരക്ക്. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് വൈക്കത്താണ്, എഴുപത്തിയൊൻപത് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം. ഏറ്റവും കുറവ് മാടപ്പള്ളിയിലും രേഖപ്പെടുത്തി, അറുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ശതമാനം. ഏറ്റുമാനൂർ എഴുപത്തിരണ്ട് ദശാംശം ആറ് നാല്, ഉഴവൂർ അറുപത്തിയേഴ് ദശാംശം അഞ്ച് എട്ട്, ലാലം അറുപത്തിയൊൻപത് ദശാംശം എട്ട് അഞ്ച്, ഈരാറ്റുപേട്ട എഴുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട്, പാമ്പാടി എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് അഞ്ച്, വാഴൂർ എഴുപത് ദശാംശം ഏഴ് അഞ്ച്, കാഞ്ഞിരപ്പള്ളി എഴുപത് ദശാംശം എട്ട് മൂന്ന്, പള്ളം അറുപത്തിയൊൻപത് ദശാംശം അഞ്ച് ഒന്ന്, കടുത്തുരുത്തി എഴുപത് ദശാംശം ഏഴ് എട്ട് ശതമാനം എന്നിങ്ങനെയാണ് മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ വോട്ടിംഗ് ശതമാനം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്ന സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ മത്സരങ്ങൾക്ക് കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിൽ തുടക്കമായി. തിങ്കളാഴ്ച ആരംഭിച്ച അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഹാക്കത്തോൺ വെള്ളിയാഴ്ച സമാപിക്കും. നൂതനമായ ആശയങ്ങളിലൂടെ സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ ഇന്നവേഷൻ പ്ലാറ്റ്ഫോമാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളിലെ ആശയങ്ങൾ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇതിൽ ഹാർഡ്വെയർ എഡിഷൻ മത്സരങ്ങളാണ് അമൽ ജ്യോതി കോളേജിൽ നടക്കുന്നത്. റെയിൽവേ മന്ത്രാലയം, ഉപഭോക്തൃകാര്യ വകുപ്പ്, അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ കൌൺസിൽ എന്നിവർ കണ്ടെത്തിയ നാല് പ്രശ്നങ്ങൾക്ക് നൂതന സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക എന്നതാണ് ഹാക്കത്തോൺ മത്സരം ലക്ഷ്യമിടുന്നത്. വിജയിക്കുന്ന നാല് ടീമുകൾക്ക് ഒന്നര ലക്ഷം രൂപ വീതം സമ്മാനം നൽകും. ഇന്ത്യയിലെ ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്നായി നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളും ഇരുപത് മെന്റേഴ്സും അടങ്ങുന്ന ഇരുപത് ടീമുകളാണ് അമൽ ജ്യോതി കോളേജിൽ വെച്ച് നടക്കുന്ന ഹാക്കത്തോണിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തിയാറാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ കാഴ്ച വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ വിഭാഗത്തിൽ ഒളശ സർക്കാർ ഹൈസ്കൂളിന് ചാമ്പ്യൻഷിപ്പ്. മലപ്പുറം തിരൂരിൽ നടന്ന പരിപാടിയിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റുകൾ നേടിയാണ് ഈ സർക്കാർ വിദ്യാലയം ഇത്തവണയും ചാമ്പ്യൻഷിപ്പ് നിലനിർത്തിയത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ, ലിംഗവിവേചനം എന്നിവ അവസാനിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് വനിതാ ശിശുവികസന വകുപ്പ് നടത്തുന്ന ഓറഞ്ച് the world ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ മാരത്തൺ സംഘടിപ്പിച്ചു. ജില്ലാ collector Chetan Kumar Meena marathon flag off ചെയ്തു. കോട്ടയം കളക്ടറേറ്റ് വളപ്പിൽ ആരംഭിച്ച മാരത്തൺ തിരുനക്കര ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. എന്റെ കേരളം ആന്റിബയോട്ടിക് സാക്ഷര കേരളം ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിൽ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അവബോധവും ആന്റിബയോട്ടിക് സാക്ഷരതാ പരിശീലനവും സംഘടിപ്പിച്ചു. സി ഡി എസ് അധ്യക്ഷന്മാർക്ക് വേണ്ടി നടത്തിയ പരിപാടി ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ ഉദ്ഘാടനം ചെയ്തു. എൻ എച്ച് എം ഹാളിൽ ചേർന്ന യോഗം ജില്ലാ ആരോഗ്യ വകുപ്പും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായാണ് സംഘടിപ്പിച്ചത്. ജില്ലാ വൃത്താന്തം സമാപിച്ചു.